ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നല്ലൊരു വറവ് അല്ലെങ്കിൽ തോരൻ ഉണ്ടാക്കാവുന്നതാണ്. എപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, ഏറ്റവും നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അതേ സമയത്ത് രുചിയും വേണം, ഹെൽത്തിയുമായൊരു ഫുഡാണിത്. അത് വൈറ്റമിൻ എ ധാരാളം അടങ്ങിയ കണ്ണിന് കാഴ്ചയ്ക്കൊക്കെ നല്ല നമ്മുടെ ഈ ഒരു വറവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി നമ്മൾ എന്താണെന്ന് തിരിയാത്തവരായി ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല. പക്ഷേ ഇത് മുരിങ്ങ ചപ്പാണ്, അല്ലെങ്കിൽ നമ്മൾ muringayila എന്ന് പറയും. അപ്പോൾ അതിനെ കൊണ്ടുണ്ടാക്കുന്ന വറവാണ്. അപ്പം ഏത് ഇലയും നമ്മൾ കഴുകി നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കണം. ചിലപ്പോൾ മാറാലകളോ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഉണ്ടോ എന്ന് നോക്കണം. ഇതുപോലെ ഉതിർത്തിടുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ചെറിയ തണ്ടും കൂടെ ഒഴിവാക്കുമ്പം അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. ചെറിയ ചെറിയ തണ്ടും കൂടെ ഒഴിവാക്കണം. ഇതിൻ്റെ അകത്ത് ഞാൻ ഇട്ട സമയത്ത് ചെറിയ തണ്ടുകൾ ഇതിൻ്റെ അകത്ത് വീണിട്ടുണ്ട്. ഈ ഇലയ ഒന്നും അറിയാത്തതായിട്ട് ആരും ഒരു മലയാളി പോലും ഉണ്ടാവില്ല എന്നറിയാം. പക്ഷെ എന്നാലും ഭയങ്കര ഒരു ടേസ്റ്റുള്ള ഇലയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കിച്ചണിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കലാണ്. കണ്ടില്ലേ, ഈ ഇലയാണ്. അല്ല, ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ സാധാരണയുള്ള മുരിങ്ങയില. പിന്നെ ഈ കാന്താരി മുളകാണ് ഇട്ടത്. ഇതിൻ്റെ അകത്ത് കാന്താരി മുളക് ചതച്ചിടണം. അതേ അതുപോലെ തന്നെ നമ്മൾ ഈ വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുമ്പം ആ ഒരു ഇതിന് ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് വരാനുണ്ട്. ഇത് നമ്മൾ ഈ വറവിലേക്ക് ഇടുകയാണ്. അപ്പോൾ ലേശം കടുതാളിച്ച് അതിൻ്റെ അകത്ത് വറ്റൽമുളക്, അതുപോലെ നമ്മളെ കറിവേപ്പില ഇതൊക്കെ ഇട്ടതിന് ശേഷം ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയും അതുപോലെ ഈ പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കാന്താരി ഇതെല്ലാം കൂടി എണ്ണയിലൊന്ന് ചെറുതായ രീതിയിൽ മൂപ്പിച്ചെടുക്കണം. ഇത് വറ്റൽമുളക് ഇടുന്നതിനൊപ്പം അരി അരി വറുത്തിടുന്നതാണ്. വരി വറവ് അതുപോലെ ആവുമല്ലോ, അങ്ങനെ ഇടുന്നതാണ്. അതിന് ശേഷമാണ് ഇതിൻ്റെ അകത്തേക്ക് ഇല ഇടുന്നത്. ലേശം ഒന്ന് വെള്ളം നനച്ച പോലെ ആക്കുമ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കണ്ട, വെള്ളം കുറച്ച് നമ്മൾ കുടയുമല്ലോ, അങ്ങനെ കുടഞ്ഞതിന് ശേഷം നല്ല രീതിക്ക് ചെറിയ തീയാക്കി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കണം. ചെറിയ തീയിലേ വേവിക്കാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പം ഇത്രയൊക്കെ ആയ ആയിട്ടാകുമ്പോൾ ഉള്ളിയെല്ലാം ഇട്ട് ഇത് ചെറിയ രീതിയിൽ അതിനകത്തേക്ക് ഇട്ടിട്ട് അടച്ച് വെക്കണം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ചെറിയ രീതിയിൽ അടച്ച് പിന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്ത് ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു നുള്ള് ആയിട്ടൊരു ഉപ്പും, പിന്നെ അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ഒരു നുള്ളായിട്ട് മുളക് പൊടിയും കൂടി ഇടുമ്പം അതിന് വേറെ ഒരു ടേസ്റ്റ് വരും.
അപ്പം ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അധിക വീടുകളിലും ഈ മുരിങ്ങയില ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വറക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒന്നാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ സബ്സ്ക്രൈബാണ് നമ്മളെ മുമ്പോട്ടേക്ക് നയിക്കുന്നത്. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.